ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rosy Jiji ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നെല്ലിക്കയുടെ അച്ചാറുമായിട്ടാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നെല്ലിക്ക അച്ചാർ, നല്ല ഗ്രേവിയോട് കൂടിയ നെല്ലിക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ നെല്ലിക്ക, വലിയ വലിപ്പത്തിലുള്ള നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അതിനിവിടെ കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു ആവിപാത്രം വെച്ച് നല്ലതുപോലെ ആവി വന്നതിന് ശേഷമാണ് ഞാനിവിടെ ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കുന്നത്. ഇതിനെ ഒരു മുപ്പത് സെക്കൻഡ് മാത്രമേ ഞാനിവിടെ അടച്ചു വെച്ച് ആവി കയറ്റുന്നുള്ളൂ. പിന്നെ അടച്ചു കൊടുക്കാം, മുപ്പത് സെക്കൻഡ് അടച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. അത് നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്, എന്നാൽ ഒത്തിരി വെന്തിട്ടുമില്ല. ഇതിനെ നമുക്ക് ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ നെല്ലിക്കയുടെ പുറത്തുകൂടി ഓരോ ഓരോ വരയുണ്ടല്ലോ, ആ വരയുടെ അളവിൽ വെച്ചാണ് ഞാനിവിടെ ഈ നെല്ലിക്ക ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ വലുപ്പത്തിൽ. ഇനി നമുക്കിതിനെ കടുവറുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കടുകെല്ലാം പൊട്ടിയതിന് ശേഷം മാത്രമേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടാവൂ. ഇതെല്ലാം പൊട്ടി വരണം. ഇതെല്ലാം പൊട്ടുമ്പോഴാണ് നമുക്ക് ഇതിനകത്തിൽ നല്ലൊരു ഈ കടുകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നത്. അതെല്ലാം പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ശകലം കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഒരു നല്ല ഗോൾഡൻ കളർ ആവുന്നിടം വരെ ഇതിനെ ഒന്ന് വറുക്കണം. ഇതെല്ലാം ഒരു സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിനി മസാല റെഡിയാക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കായവും പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പുമാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇതിനെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കാം. ഇനിയും ഈ റോസ്റ്റായി കിടക്കുന്ന ഇതിലേക്ക് ഗ്യാസ് സ്ലോയിലാക്കിയിട്ട് ഇത് ഡ്രൈ പൊടി ആയതുകൊണ്ട് അതിൻ്റെ കൂടെ നിൽക്കണം. ഇളക്കുന്ന സമയത്ത് ഇട്ടിട്ട് പോകരുത്. ഇട്ടിട്ട് പോയാൽ ഇത് കരിയും. ഇതിൻ്റെ പച്ചമണം മാറത്തക്ക പോലെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഇനി മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയും അരക്കപ്പ് വെള്ളവും കൂടെ ചൂടാക്കി തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അതും ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒരു ഒരു മിനിറ്റ് വരെയൊക്കെ ഒന്ന് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതിനെ വെളിയിൽ വെച്ചും ഉപയോഗിക്കാവുന്നതാണ്, ഫ്രിഡ്ജിലും വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാം നല്ലതുപോലെ എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കായും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഗ്യാസിൻ്റെ ആവശ്യമില്ല. ഒത്തിരി നമ്മൾ ഗ്യാസ് കത്തിച്ചാൽ ഇതങ്ങ് വെന്തളിഞ്ഞു പോകും. പിന്നെ നമുക്ക് അച്ചാർ കൂട്ടാനൊരു രസം കാണത്തില്ല. ഇതിനെ ഇനി നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കുപ്പിയിൽ തണുത്ത് കഴിഞ്ഞിട്ട് കുപ്പിയിൽ കോരി നിറയ്ക്കാം. കണ്ടില്ലേ, രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല തിക്ക് ഗ്രേവിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ കുഴഞ്ഞിരിക്കുന്നുണ്ട് മസാലയെല്ലാമായിട്ട്. നമുക്കിതിനെ ഒരു ബോട്ടിലിട്ട് നിറച്ച് വെക്കാം. ഇത് നമ്മൾ ഇട്ട് വെച്ച് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ലപോലെ സോഫ്റ്റ് ആകും. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.